കാലടി സംസ്കൃത സർവകലാശാല പൂർവ്വ വിദ്യാർത്ഥിയും കൂവപ്പടി സ്വദേശിയും മുംബൈ മലയാളിയുമായ പി പി പ്രദീപിന്റെ ചിത്രപ്രദർശനം ആംസ്റ്റർഡാമിൽ പുരോഗമിക്കുന്നു പ്രദീപിന്റെ എട്ടോളം ചിത്രങ്ങളാണ് കടൽ കടന്ന് നെതർലാൻഡിലെ ആംസ്റ്റർഡാമിൽ എത്തിയിട്ടുള്ളത് ഓയിൽ പെയിന്റിലും വാട്ടർ കളറിലും ചെയ്ത എട്ട് ചിത്രങ്ങളുടെ പ്രദർശനം ആംസ്റ്റർഡാമിലെ സൌത്ത് ഏഷ്യൻ കണ്ടംപററി ആർട്ട് ഗാലറിയിൽ ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ആരംഭിച്ചത് മാപ്പിംഗ് ദി ഇൻവിസിബിൾ എന്ന് നാമകരണം ചെയ്തിട്ടുള്ള പ്രദർശനം മെയ് നാല് വരെയാണ് ഉള്ളത് മുംബൈ വിരാർ വെസ്റ്റിലെ ഗ്ലോബൽ സിറ്റിയിലുള്ള സ്റ്റുഡിയോയിൽ ലിറ്റിൽ ഡ്രീംസ് എന്ന പേരിലുള്ള പെയിന്റിംഗ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രദീപ് ഇപ്പോൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലിറ്റിൽ ഡ്രീംസ് എന്ന് പറയുന്ന ഒരു പെയിന്റിംഗ് സീരീസ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഒരു തുടക്കം ലോക്ക്ഡൌൺ സമയമായിരുന്നു കൊറോണ കോവിഡ് കാലഘട്ടത്തിൽ എന്റെ ആറു വയസ്സുള്ള മകൻ സിന്തറ്റിക് ക്ലേ ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ ശില്പ ശില്പങ്ങൾ ഉണ്ടാക്കി അതിനുശേഷം അത് എന്നോട് വലുതായിട്ട് ഡ്രോയിങ് ചെയ്യാൻ പറയുകയുണ്ടായി അപ്പൊ അങ്ങനെ കുറെ ഡ്രോയിങ്ങുകൾ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് അത് എന്റെ വർക്കിന്റെ ഭാഗമാക്കി മാറ്റാൻ പറ്റുന്ന ആശയങ്ങള് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുകയില്ല കാരണം അത് ആ സമയത്തെ സൂചിപ്പിക്കുന്നുണ്ട് ആ സമയത്തെ ആ കാലഘട്ടത്തില് ഒരു ഭയം ഉത്കണ്ഠ ഏകാന്തത ഒറ്റപ്പെടൽ അങ്ങനെ പല കാര്യങ്ങളും അത് അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം നമ്മൾ ചിലവഴിക്കുന്നതിൻ്റെ സന്തോഷം പ്രത്യാശ അങ്ങനെ പലതും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് അത് കാണാൻ പറ്റുന്നതുകൊണ്ടാണ് പറ്റിയത് കൊണ്ടാണ് ഞാൻ അത് ഓയിൽ പെയിന്റിംഗ് ഉപയോഗിച്ച് പിന്നീട് അതിന്റെ ക്യാൻവാസിലേക്ക് പകർത്താൻ ശ്രമിച്ചത് അപ്പൊ അങ്ങനെ ചെയ്ത കുറെ ചിത്രങ്ങൾ ഇപ്പോ ആംസ്റ്റർഡാമിൽ എൻ്റെ സോളോ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ് കോവിഡ് വ്യാപനകാലത്ത് ജീവിതം മുംബൈ മെട്രോപൊളിറ്റൻ സിറ്റിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയപ്പോൾ പ്രദീപിന്റെ ആറു വയസ്സുകാരനായ മകൻ പാർത്ഥൻ ഫ്ളാറ്റിന്റെ പല ഭാഗങ്ങളിലായി നിർമ്മിച്ചുവെച്ച കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചെറിയ ശില്പങ്ങളിൽ നിന്നും കണ്ടെത്തിയ ആശയം മുൻനിർത്തിയാണ് ഇപ്പോൾ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചിത്രങ്ങൾ വരച്ചതെന്ന് പ്രദീപ് പറഞ്ഞു സീരീസിലെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പ്രദർശനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ലോക്ക്ഡൌൺ കാലത്തെ ജീവിത ദുരവസ്ഥയെ ഓർമ്മിപ്പിക്കുന്നതാണ് ഓരോ ചിത്രങ്ങളും പരിമിതമായ സ്വാതന്ത്ര്യത്തോടെ എല്ലാ സമയവും ഒരു മുറിക്കുള്ളിൽ അടച്ചിരിക്കേണ്ടി വന്ന സാഹചര്യം അസുഖം ഭയം അതിജീവനം എന്നിവയോടൊപ്പം അനുഭവിച്ച ചെറിയ സന്തോഷങ്ങളും പ്രത്യാശകളുമാണ് ചിത്രങ്ങളിൽ പ്രതിഫലിക്കുന്നത് പെരുമ്പാവൂരിനടുത്തുള്ള കോവപ്പടിയാണ് പ്രദീപിന്റെ സ്വദേശം അവിടെ തന്നെയുള്ള ഗണപതിവിലാസം ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം പെരുമ്പാവൂരിലെ ചിത്രാലയ സ്കൂളിൽ നിന്നും ചിത്രകലയിൽ ഡിപ്ലോമ നേടി തുടർന്ന് കാലടിയിലെ ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്നും ബി എഫ് എ പൂർത്തിയാക്കിയത് ഒന്നാം റാങ്കോടെയാണ് പിന്നീട് മുംബൈയിലെ പ്രശസ്തമായ ജെ സ്കൂൾ ഓഫ് ആർട്സിൽ നിന്നും രണ്ടായിരത്തി എട്ടിൽ നേടി ചിത്രകാരൻ എന്ന നിലയിൽ തന്റെ യാത്രയ്ക്ക് അനുകൂലമായ മണ്ണാണ് മുംബൈ എന്നതും ലോകപ്രശസ്തരായ ചിത്രകാരന്മാരുമായി ഇടപഴകാനുള്ള അവസരങ്ങളും ആർട്ട് ഗ്യാലറികളും പ്രദീപിനെ മുംബൈയിൽ സ്ഥിരതാമസമാക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ് രണ്ടായിരത്തി എട്ടിൽ കേരള ലളിതകലാ അക്കാദമിയുടെ സംസ്ഥാന പുരസ്കാരം ഇന്ത്യൻ കൌൺസിൽ ഫോർ കൾച്ചറൽ റിലേഷൻസ് ഡാർജിലിംഗിൽ വെച്ച് നടത്തിയ ഇന്ത്യ ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ റെസിഡൻസി പ്രോഗ്രാമിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചിത്രകാരൻ ബോസ് കൃഷ്ണമാചാരി ക്യൂറേറ്റ് ലോകമേ തറവാട് എക്സിബിഷൻ ഉൾപ്പെടെ രാജ്യത്തിനകത്തും പുറത്തുമായി നിരവധി പ്രദർശനങ്ങളിലും പി പി പ്രദീപ് പങ്കെടുത്തിട്ടുണ്ട് കൂവപ്പടി പുതിയടുത്ത് വീട്ടിൽ പരേതനായ പത്മനാഭൻ നായരുടെയും ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും മകനാണ് പ്രദീപ് പത്തൊൻപത് വർഷമായി മുംബൈയിൽ സ്ഥിരതാമസമാണ് ദിവ്യയാണ് ഭാര്യ മകൻ പാർത്ഥൻ ആ നടക്കുന്ന ഈ ലിറ്റിൽ ഡ്രീംസ് എന്ന് പറയുന്ന സീരീസിൽപ്പെട്ട ചിത്രങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് ഇപ്പോ ഇപ്പോ ഈ ഈ തന്നെ ഞാൻ ഞാൻ മുംബൈയിൽ ഒരു സോളോ ഷോ പ്ലാൻ അപ്പോ ആ ഷോയ്ക്ക് വേണ്ടിയും സീരീസിൽ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിന്റെ ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും ജൂലൈ മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീ ആയി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ് നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത് കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർവിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്